ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തുടങ്ങുന്ന തീരുമാനമാണ്.
ONDCയിൽ ഇപ്പോൾ നമ്മൾ തുടങ്ങിയല്ലോ, യൂണിയൻ ഗവൺമെൻറ് ചേർന്നിട്ടുള്ളത്. പിന്നെ കെൽട്രോണായി ചേർന്നിട്ടുള്ള പൊതുമേഖലയ്ക്ക് വേണ്ടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ONDCയുടെ സൗകര്യം വെച്ചാൽ നമുക്ക് എല്ലാ MSMEകൾക്കും അതിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ നമ്മളത് കുറേ കൂടി സൗകര്യപ്രദമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. പല ലോജിസ്റ്റിക് സംവിധാനം, പോസ്റ്റൽ ഉൾപ്പെടെയുള്ള ലോജിസ്റ്റിക് സംവിധാനങ്ങൾ അതിന് വിനിയോഗിക്കുന്നുണ്ട്. പബ്ലിക് സെക്ടർ മേഖലയിൽ നമ്മുടെ പ്രധാനപ്പെട്ട അച്ചീവ്മെൻറ്റാണ് പബ്ലിക് സർവീസ് റിക്രൂട്ട്മെൻറ്റ് ബോർഡ് പ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ ഒരു വർഷത്തിന് മുകളിലുള്ള കോൺട്രാക്റ്റ് ഉൾപ്പെടെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള എല്ലാ തസ്തികകളും റിക്രൂട്ട്മെൻറ്റ് ബോർഡായിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രശ്നം എവിടെയെങ്കിലും ജോലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആൾ റെഡി ആയിട്ടിരിക്കണ്ട, എന്താ കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ആർക്ക് കൊടുത്താലും ആരെ കണ്ടാലും PSUയിലൊന്നും ഒരു തരത്തിൽ അത്തരത്തിലൊരു നിയമനം ഉണ്ടാവില്ല. പക്ഷെ ആളുകളിപ്പോഴും നമ്മുടെ നാട്ടിലായിരിക്കും എന്തിനും റെഡിയായിട്ട് കുറേ ആളുകളുണ്ടല്ലോ. അപ്പോൾ അവരുടെ മുൻപിലേക്ക് മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ എത്തിക്കണം. ഇങ്ങനെ സംവിധാനമാണ് കേരളത്തിലുള്ളത്, വളരെ ട്രാൻസ്പെറൻ്റാണ്, എല്ലാം ഓൺലൈൻ ടെസ്റ്റാണ്. പ്രത്യേകമായിട്ടുള്ള അത് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ഒബ്ജക്റ്റീവ് ടെസ്റ്റുകളെല്ലാം തന്നെ നടത്തുന്നത്. വളരെ സുതാര്യമായ രീതിയിലുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് സംവിധാനമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്.
എല്ലാ PSUവും അതിൻ്റെ അണ്ടറിൽ വന്നിട്ടുണ്ടോ?
ഇപ്പോൾ നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ ഇരുപാടണം വന്നു, ബാക്കി ഇപ്പോൾ നമ്മൾ കൊടുക്കും. മറ്റ് വകുപ്പുകൾക്കും കൊടുക്കേണ്ടതാണ്. അത് അവർക്ക് അവർ വകുപ്പുകൾ തീരുമാനിച്ച് കൈമാറണം.
ബോർഡ് വന്നപ്പോഴത്തേക്കുമുള്ള പരാതി മേജറായിട്ടുള്ള PSUs അതിൻ്റെ അണ്ടറിൽ വരുന്നില്ല എന്നുള്ളതാണ്.
പിന്നെ സ്വാഭാവികമായിട്ട് ഇപ്പോൾ എല്ലാവരും കൊടുക്കേണ്ടി വരും. കാരണം ട്രാൻസ്പെറൻറ്റ് സിസ്റ്റം ഉള്ളപ്പോൾ നമ്മളാവശ്യമില്ലാതെ എന്തിനാ വേറെ റിസ്ക് എടുക്കണേ? ഇപ്പം എങ്ങനെ വന്നു കഴിഞ്ഞാലും സുതാര്യമാണെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥാപനത്തെ ഏൽപ്പിക്കുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരാമല്ലോ. അപ്പോൾ എല്ലാ വകുപ്പുകളും അത് ആലോചിക്കേണ്ട. ഇപ്പോൾ ധനകാര്യ വകുപ്പിന് ഇപ്പോൾ KSFക്കാർ അവരെന്തോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ്യവസായ വകുപ്പിൻ്റെ ഈ ചിലത് നമ്മൾ നോക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ അംഗീകാരമില്ലാതെ കുറേ കാലമായിട്ട് പോസ്റ്റ് ഉണ്ടാവും. നമ്മുടെ ചട്ടത്തിൽ നിയമത്തിൽ പറയുന്നത് ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് ആയിട്ട് അപ്രൂവ്ഡ് പോസ്റ്റ് എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പോസ്റ്റുകൾ നമ്മളിപ്പോൾ അപ്രൂവ് കൊടുക്കാനുള്ള റാറ്റിഫൈ ചെയ്യാനുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യവസായ വകുപ്പിൻ്റെ എല്ലാം ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം യഥാർത്ഥത്തിൽ ഒരു നിയമനം നടത്തിയിട്ടില്ല. കുറേ ഒഴിവുകളുണ്ടായിരുന്നു. ഈ ഒരു
റിക്രൂട്ട്മെന്റ് ബോർഡ് വരുമ്പോഴേ തസ്തികകൾ ഏകീകരിക്കുകയാണ്.
ഇതില്ല. അതാ റിക്രൂട്ട്മെൻറ്റ് ബോർഡെന്ന് പറഞ്ഞാൽ ഒരു വ്യവസായശാലയുടെ ആവശ്യത്തിനനുസരിച്ച് അവർ പറയുന്ന ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉള്ള ആളെ ഇവർ തിരഞ്ഞെടുത്ത് കൊടുക്കുക. അല്ലാണ്ട് അവർക്ക് വേറെ ചെയ്യാനില്ല. ഇപ്പോൾ ഇന്ന പോസ്റ്റിൽ ഇപ്പോൾ ഇന്ന ഒരു ടെക്നീഷ്യൻ കെമിക്കൽ എഞ്ചിനീയർ ആയിരിക്കണം, 4 വർഷത്തെ അത് അവരെ തീരുമാനിക്കണ്ടേ, കമ്പനി തീരുമാനിക്കണ്ടേ. അങ്ങനെ ഉള്ളതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റായ ആളുകളെ ഇവർ അവർക്ക് കൊടുക്കണം റാങ്ക് ലിസ്റ്റ്. അത്ര PSC പോലെ തന്നെ ആ ജോലിയാണ് ഇവർ നിർവഹിക്കേണ്ടത്. അപ്പോൾ കംപ്ലീറ്റ് അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തല്ലോ.
ഇതിനകത്ത് ഈ സംരംഭകർ.
ഏറ്റവും കൂടുതൽ ഏത് സെക്ടറിലാണ് ഇൻഡസ്ട്രി?
അത് ഫുഡ് പ്രോസസ്സിംഗ് ആണ് ഏറ്റവും കൂടുതൽ. നമ്മുടെ ഇതിൽ തന്നെ ഈ സൈറ്റിൽ തന്നെ ഉണ്ട്.
അതിന് എത്ര പെർസെൻറ്റേജ് ആണ് ഫുഡ്?
അതിൻ്റെ ലേറ്റസ്റ്റ് ഒന്ന് നോക്കിയെടുക്കണം. ഓരോ സെക്ടർ വൈസ് ഞാൻ ഇപ്പോൾ കയ്യിലെടുത്തിട്ടില്ല. അത് നമ്മുടെ സിസ്റ്റത്തിൽ തന്നെ ഉണ്ട്, വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്. ഓരോ ജില്ല എത്രയാണ്, ഓരോ സെക്ടർ വൈസ് എങ്ങനെയാണ്, അത് കംപ്ലീറ്റ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ വരും. അത് അതിലിപ്പോൾ ജിയോ ടാഗിങ് കൂടി മടന്നുകൊണ്ട് നമ്മുടെ സിസ്റ്റത്തിൽ കൃത്യമായിട്ട് അറിയാം ഈ കമ്പനി എവിടെയാണ്, അതിൻ്റെ ചിത്രം ഉൾപ്പെടെ കിട്ടും.
സ്ഥാപനങ്ങൾ ഉൾപ്പെടെ.
പിന്നെ നമ്മൾ ഒരു 30% ഇന്ത്യയിൽ ആദ്യത്തെ വർഷം അടച്ചു പൂട്ടുന്നതാണ് കണക്ക്. നമ്മളതുകൊണ്ട് തന്നെ ഈ അടച്ചുപൂട്ടൽ മോർട്ടാലിറ്റി റേറ്റ് കുറയ്ക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ 15% നമ്മുടെ അവിടെ ആദ്യത്തെ ഇതിൽ തന്നെ അടച്ചുപൂട്ടലിലേക്ക് വന്നിട്ടുള്ളത്. അത് പല കാരണങ്ങളുണ്ട്. അതിൽ തന്നെ നമ്മൾ ഇടപെട്ടിട്ട് അതിൽ 303 സ്ഥാപനങ്ങളെ വീണ്ടും അടച്ചുപൂട്ടിയത് വീണ്ടും പ്രവർത്തിക്കാനായിട്ട് നമ്മുടെ സർവേയുടെ ഭാഗമായിട്ട് കഴിഞ്ഞു. ചിലപ്പോൾ ചിലതിലൊക്കെ ഈ ഫുഡ് പ്രോസസ്സിങ്ങിൽ തന്നെയാണ് ഈ മൈഗ്രന്റ് ലേബേഴ്സ് ആയിരിക്കും, ചിലപ്പോൾ ഫ്ലോട്ടിംഗ് ആയിരിക്കും, ആൾ പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ചില കുക്ക് പോയിട്ടുണ്ടാവും. ഇങ്ങനെ ചെറിയ ചെറിയ യൂണിറ്റുകളാണ്. ഓരോന്നും മൈക്രോ ആയിട്ടുള്ള സർവേ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ലേബർ പ്രോബ്ലം എന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ ലേബർ പ്രോബ്ലം എങ്ങനെ വന്നു, വല്ല പണിമുടക്കോ പ്രശ്നങ്ങളാണോ? അപ്പോൾ നോക്കിയപ്പോൾ ഇതാണ് ലേബർ പ്രോബ്ലം. ചിലപ്പോൾ ആ വൈദഗ്ധ്യമുള്ള ആൾ പോയിട്ടുണ്ടാവും, പകരം ആളെ കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെ ചിലർക്ക് സാമ്പത്തികമായിട്ട് ഉദ്ദേശം വരെ നടന്നിട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ളതിൽ 15% അതിൽ തന്നെ നമുക്ക് ഇപ്പോൾ കുറയ്ക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രോസസ്സ് തുടരുന്നുണ്ട്. ചില ജില്ലകളിൽ ഇപ്പോൾ 15 താഴെയുള്ള ജില്ലകളുണ്ട്. കൊല്ലത്ത് 14%, വയനാട് 13%. വയനാട് നല്ല മുന്നേറ്റം വന്ന, ഈ ഫുഡ് പ്രോസസ്സിങ് നല്ല മുന്നേറ്റം വന്ന ജില്ലകളാണ്.
ഡിസ്ട്രിക്ട് വൈസ് ഏറ്റവും കൂടുതൽ വന്ന എവിടെയാണ്?
ഈ വർഷം മലപ്പുറം 18,000, ഈ വർഷത്തെ ഞാൻ പറയുന്നത് 18,601. അല്ല, അത് ടാർഗറ്റാണ്. 14,436 തിരുവനന്തപുരം ഫസ്റ്റ്. നമ്മുടെ ഈ ഇയർ ഓഫ് എൻ്റർപ്രൈസസ് എന്നൊരു വെബ്സൈറ്റ് ഉണ്ട് ഡയറക്ടറേറ്റിൻ്റെ. അതിൽ ഫുൾ വിവരങ്ങളുണ്ട്. ഏത് ജില്ല, എത്ര, ഏത് മേഖല, ഏത് കാറ്റഗറി തുടങ്ങിയവർ, വനിത പുരുഷൻ എത്രയാണ്, ഓരോ കമ്മ്യൂണിറ്റി നമുക്ക് സാധാരണ എടുക്കുന്ന അത്തരത്തിലുള്ള വർഗീകരണങ്ങൾ എല്ലാം തന്നെ അതിനകത്തുണ്ട്.
വേറൊരു പൊള്യൂഷൻ പോലത്തെ ഇതില്ലാത്തതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ MSMEകൾക്ക് പ്രശ്നം നാട്ടുകാർക്ക് എതിർപ്പൊക്കെ വരുന്നു. അങ്ങനത്തെ എന്തെങ്കിലും കേസോ അങ്ങനെ എന്തായാലും നടപടി വല്ലതും ഉണ്ടായിരുന്നു പ്ലാസ്റ്റിക് ഇമ്പോർട്ട് ചെയ്യും?
നമ്മൾ നോക്കേണ്ട പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ സമീപനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പൊല്യൂഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അതിന് പൊല്യൂഷൻ ബോർഡാണ് പറയേണ്ടത്. പൊല്യൂഷൻ ബോർഡ് പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ, ഇപ്പോൾ ഞാൻ പോയിട്ട് അവിടെ നോക്കിയിട്ട് മണമുണ്ടോ ഇല്ലയോ എൻ്റെ മൂക്കിന് സവിശേഷമായ കഴിവൊന്നുമില്ല. അതിന് ഉപകരണങ്ങളുള്ളത് അവർക്കാണ്, അതിൻ്റെ മാനദണ്ഡങ്ങൾ അവരാണ് പിന്തുടരുന്നത്. അപ്പോൾ അവർ സർട്ടിഫൈ ചെയ്താൽ പിന്നെ അതാണ് നമ്മൾ എടുക്കേണ്ടത്.
അല്ല, അതിനുള്ളൊരു സ്റ്റെപ്പ് ഇല്ലല്ലോ ഇപ്പോഴത്തെ MSME അനുമതി കൊടുക്കുമ്പോൾ. നേരിട്ട് പഞ്ചായത്തിൽ നിന്ന് പോവല്ലേ? പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത.
ഇല്ല, ആ കാറ്റഗറിയിലുള്ളവർക്ക് പൊല്യൂഷന് വേണ്ട. ഈ ഓൺലൈൻ നമ്മൾ KSFിലും പൊല്യൂഷന് പോവും. 3 വർഷത്തേക്ക് ലൈസൻസ് ഇല്ലയെന്ന് പറയുമ്പോഴും ഇതിൻ്റെ തുടർച്ചയായിട്ട് പൊല്യൂഷൻ ആവശ്യമായി കൊടുക്കും. പിന്നെ റെഡ് കാറ്റഗറിപ്പെട്ടവർക്ക് ഇതിൽ കൊടുക്കില്ല. നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്യവസായ നയം നോക്കിയാൽ അറിയാം, കേരളത്തിൽ ഇപ്പോൾ സ്ഥലം കുറവാണല്ലോ. നമുക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഇൻഡസ്ട്രിയിലാണ് നമ്മൾ ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത്. ഇപ്പോൾ വലിയ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് ഒന്നും നമുക്കത്ര എളുപ്പമാവില്ല. എന്നാൽ ഇലക്ട്രോണിക്സ് മേഖല, IT മേഖല, പിന്നെ പുതിയ സാങ്കേതികവിദ്യ, ഫുഡ് പ്രോസസ്സിങ്, പിന്നെ നമ്മളിപ്പോൾ ഗ്രഫീൻ, അതിലുപോലെ പ്രധാനപ്പെട്ടാണ് ഈ വർഷത്തെ നമ്മൾ ഗ്രഫീൻ പ്രൊഡക്ഷൻ കേരളം തുടങ്ങി. ഇന്ത്യയിലെ ഒരു ചരിത്ര സംഭവമാണ്. ഗ്രഫീനോ എന്ന പേരിൽ ഇപ്പോൾ കാർബോറണ്ടത് മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള പുതിയ ഇതെല്ലാം അതിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇതിലൊന്നും വലിയ പൊല്യൂഷൻ വരുന്ന മേഖലകളല്ല. ഇപ്പോൾ ടെക്സ്റ്റൈൽ, അത് നമുക്ക് പൊല്യൂഷൻ കുറച്ചുണ്ടാവുകയും ചെയ്യും. നമ്മുടെ ഇവിടെയുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ചിലർ പറയില്ലേ കിറ്റക്സ് അങ്ങ് പോയല്ലോ, പോയിട്ടില്ല, അവരുടെ 11,000 പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ തുടങ്ങാൻ പോകുന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇവിടെ ഉള്ളതിലും പുറത്തുനിന്നാണ് ആൾ വരുന്നത്. കാരണം നമ്മളിവിടെ നോക്കുന്ന നമ്മുടെ ചെറുപ്പക്കാർക്ക് തന്നെ ജോലി ചെയ്യാൻ പറ്റുന്ന സംരംഭങ്ങളാണ്. നമ്മുടെ ഹൈലി സ്കിൽഡായിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസാണ്. അതിന് പറ്റുന്ന സംരംഭം, നമ്മുടെ ഭൂപ്രകൃതിക്ക് പറ്റിയത്, നമ്മുടെ സ്ഥലത്തിൻ്റെ ആ പരിമിതി കൂടി മനസ്സിലാക്കിയിട്ടുള്ള വ്യവസായങ്ങൾ, ഇതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അല്ലാണ്ട് അവിടെ എത്ര വ്യവസായം ഉണ്ടായല്ലോ, ഇവിടെ ഉണ്ടായല്ലോ, അതുപോലെ ഇവിടെ വന്നു. നമ്മളിപ്പോൾ ലാൻഡിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ കേരളം വളരെ മുമ്പിലാണ്. നമുക്ക് നമ്മുടേതായ ഇതിനകത്ത് നിന്ന് എത്രമാത്രം സാധ്യമാകും, അതാണല്ലോ നമ്മൾ നോക്കുന്നത്. ഇനിയിപ്പോൾ വിഴിഞ്ഞം നമുക്ക് വലിയ സാധ്യത വരും. കാരണം നമുക്ക് പല വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നപ്പോഴും കേരളത്തിൽ സാധ്യമാകാതെ പോയത്. ഇപ്പോൾ BMW വന്നപ്പോൾ ഹർത്താലാണെന്ന് ആളുകൾ പറഞ്ഞെങ്കിലും പിന്നെ വിവരം പുറത്തു വന്നല്ലോ, ഇത് പോർട്ടിനോട് ചേർന്ന് ലാൻഡില്ല. പിന്നെ കൊച്ചിയിലാണ് നമുക്ക് പോർട്ട്, പ്രധാന പോർട്ട്, അതിനോട് ചേർന്നുള്ള ലാൻഡ് നേവിയുടെ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു 10-10,000 കോടിയുടെ മുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നതാണ്. പക്ഷേ എല്ലാ ചർച്ചയും അവസാനം നേവിയും പോർട്ടും ഞങ്ങളും എല്ലാവരും കൂടി ഒരു മീറ്റിംഗ് കൂടി. പക്ഷെ അവർക്ക് ഹൈറ്റൊക്കെ പ്രശ്നമാണ്. അപ്പോൾ ആ സ്ഥലം അത്രയും ബിൽഡിംഗ് അവിടെ പണിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ പരിമിതി നമുക്കുണ്ട്. പക്ഷേ വിഴിഞ്ഞം വരുമ്പോൾ നമുക്ക് വലിയ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ലാൻഡ് പൂളിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ് സോൺ, അതൊരു പുതിയ കോൺസെപ്റ്റാണ്, പലയിടങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലം ഒരു 100 ഏക്കർ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് സോണാക്കാൻ പോകുന്നു. അവിടുത്തെ 75% ആളുകളും റെഡിയാണെങ്കിൽ അത് നോട്ടിഫൈ ചെയ്യും. ആ ലാൻഡ് മൊത്തം ഗവൺമെൻറ് എടുക്കും, കാശ് കൊടുക്കില്ല.
ഒരാളുടെ 100 ഏക്കർ എടുക്കുകയാണെങ്കിൽ അത് ഡെവലപ്പ് ചെയ്തിട്ട് പകുതി തിരിച്ചു കൊടുക്കും. തിരിച്ചു കൊടുക്കുന്ന എടുത്ത സ്ഥലത്താവില്ല. നമ്മൾ ഈ 100 ഏക്കർ നമ്മൾ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ട് നമ്മുടെ ഈ മേഖല അതിന് കമേഴ്ഷ്യൽ, റെസിഡൻഷ്യൽ, ഇൻഡസ്ട്രിയൽ അതെല്ലാം തയ്യാറാക്കും. അതിൻ്റെ ഒരു ഭാഗം അവർക്ക് കൊടുക്കും. പക്ഷേ അപ്പം വളരെ വാല്യൂ വളരെ അധികം വർദ്ധിക്കും. അപ്പോൾ അവർക്കും ഭൂമിയുടെ വില വല്ലാതെ കൂടി ഗവൺമെൻറ്റിനും നമുക്ക് നാടിനും പുതിയ സൗകര്യമായി ലഭിക്കും. അതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് സോൺ നമ്മളിപ്പോൾ വിഭാവനം ചെയ്യുന്നത്. പക്ഷെ അതിനൊരു നിയമം കൂടി ആവശ്യമാണ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലാൻഡ് പൂളിങ്ങിനുള്ള വ്യവസ്ഥകളുണ്ട്. പക്ഷെ ഇൻഡസ്ട്രിക്ക് അങ്ങനെ ഒരു നിയമപരമായിട്ടുള്ള പിൻബലമില്ല. നമ്മൾ പുതിയ നിയമനിർമ്മാണം അതിനുവേണ്ടി ആലോചിക്കുന്നുണ്ട്. അടുത്ത വർഷം തന്നെ അത് കൊണ്ടുവരാൻ കഴിയും. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ വിഴിഞ്ഞത്ത് വരാനിടയുള്ള സാധ്യതകൾക്കനുസരിച്ച് എന്തെല്ലാം തൊഴിൽ വേണം. കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് നമ്മൾ നോക്കുമ്പോൾ ഒരു കുറവ് കണ്ടിരുമ്പോൾ അത് സ്കില്ലായിട്ടുള്ള ഗ്യാപ്പാണ്. അപ്പോൾ ആ ഗ്യാപ്പ് കൂടി നോക്കിയിട്ട് നമ്മൾ പസാപ്പിൻ്റെ സെൻറ്റർ അവിടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഏതെല്ലാം തൊഴിലുകളാണ് വിഴിഞ്ഞത്തിൻ്റെ ഭാഗവും അനുബന്ധമായിട്ടും വരാനിടയുള്ളത്, അതിനുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് നമ്മളിപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം സാധ്യതകളും നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പക്ഷെ വിഴിഞ്ഞത്തിന്റെ ലാൻഡിന്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോഴേ വിഴിഞ്ഞം കേരളത്തിലാണ് വരുന്നതെങ്കിലും കളിയിക്കാവിളയ്ക്ക് 23 കിലോമീറ്റർ തമിഴ്നാടായിരിക്കില്ലേ? നല്ലൊരു ഭാഗം തമിഴ്നാടിന് കിട്ടത്തില്ലേ?
അല്ല, ഇത് നമ്മുടെ ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാമല്ലോ. നമുക്കിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കോയമ്പത്തൂർ ഒരു പരിപാടിക്ക് ഞാൻ പോയത് MSMEകളുടെ വലിയ തകർച്ച കോയമ്പത്തൂർ. നമ്മളിപ്പോൾ ഈ പിന്തുണയുള്ള അതിൻ്റെ ഒരു മീറ്റിംഗ് അവിടുത്തെ എല്ലാവരും വിളിച്ചിട്ട് ഞാൻ പോവുകയുണ്ടായി. അപ്പോൾ നമുക്ക് അവർക്കും സാധ്യതയുണ്ട്, നമുക്കും നോക്കാം. നമുക്ക് പക്ഷേ കേരളത്തിൻ്റെ കൂടി ഭാഗമായി നിൽക്കുമ്പോൾ വിഴിഞ്ഞം നമ്മളിപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ വേണമെന്നില്ല.
ലാൻഡാണ് അവരുടെ ഒരു അഡ്വാൻറ്റേജ്. പ്രൈസ്.
കുറേ സ്ഥലം നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കിൻഫ്ര തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് അവർക്ക് തന്നെ വർക്ക് നോക്കാനായിട്ടും ഈ പൂളിങ്ങിൻ്റെ ഭാഗമായി ഇപ്പോൾ നല്ലൊരു മാസ്റ്റർ പ്ലാൻ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്യാപിറ്റൽ ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഒരു നല്ലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏതെല്ലാം മേഖല, ഏത് zone, electronic zone, pharma zone, medical zone, ഇങ്ങനൊരു പ്രത്യേകമായിട്ടുള്ള സോണുകൾ ഉൾപ്പെടെ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല മാറ്റം ഉണ്ടാക്കാൻ കഴിയും. പിന്നെ നമുക്ക് ഇവിടെ മാത്രമേ പറ്റൂ എന്ന് പറയുന്നത്, പക്ഷേ നമ്മുടെ ഗവൺമെൻറ് കൂടി കമ്പനി ആയതുകൊണ്ട് കുറച്ച് അഡ്വാൻറ്റേജ് നമുക്കും ലഭിക്കുമെന്ന് കരുതാം.
ഈ 4 ലക്ഷം തൊഴിലാളികളില്ലേ പുറത്തു നിന്ന്, പുറത്തു നിന്ന് പറയാൻ പറ്റില്ല, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള തൊഴിലാളികൾ എത്രത്തോളം ഇതിനകത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റ് സംസ്ഥാനം, നമുക്ക് എത്രത്തോളം പേർക്ക് അവസരം കൊടുക്കാൻ പറ്റും അതിനെ സംബന്ധിച്ച്?
അതുണ്ടായിരിക്കും. അതിൻ്റെ നമ്മളെ ഇതിൽ കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സംരംഭങ്ങൾ മിക്കവാറും അവരൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. ഈ ചെറിയ ചെറിയ സംരംഭങ്ങളല്ലേ. അപ്പോൾ മിക്കവാറും ഇപ്പം അതിൽ തന്നെ ചെറുപ്പക്കാർ കുറേയുണ്ട്. ഞാനിപ്പോൾ പല ജില്ലകളിലും പോകുമ്പോൾ ഒരു 5-6 സംരംഭങ്ങൾ കാണും പുതിയത്, പുതിയ ഐഡിയകൾ, പുതിയ രീതിയിലുള്ളത്. അപ്പോൾ മിക്കവാറും നമ്മുടെ ആളുകൾക്ക് തന്നെ, ഇവിടെയുള്ള ആളുകൾ തന്നെ കൂടുതൽ. പിന്നെ ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെയൊക്കെ പുറത്തുനിന്നുള്ള ആളുകളുണ്ടാവും. പക്ഷെ നമ്മുടെ ഒരു പ്രത്യേകത, ഇത്രയധികം സ്ത്രീകൾ സംരംഭകരായൊരു കാലം ഉണ്ടാവില്ല. അതിൽ മിക്കവാറും സ്ത്രീകൾ തന്നെയാണ് തൊഴിലെടുക്കുന്നത്.
അപ്പോൾ അവർ തന്നെ 5-6 പേരായിരിക്കും. ഇനി ഇത് ഒന്നുകൂടിയും സ്ട്രീം ലൈൻ ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പല സ്ഥാപനങ്ങളും സംരംഭകർക്കുള്ള സഹായം നൽകുന്നുണ്ട്. മറ്റേ ബാക്ക്വേർഡ് ക്ലാസ്സിൻ്റെ പിന്നോക്ക വികസന കോർപ്പറേഷൻ, SC development corporation, വനിതാ വികസന കോർപ്പറേഷൻ. അപ്പോൾ ശരിക്കും ആ ലോണുകൾ സംരംഭങ്ങളായി മാറുന്നുണ്ടോ? ഞങ്ങളൊരു ഇവരൊക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ അത് അത്ര വന്നിട്ടില്ല. അപ്പോൾ ഈ ലോൺ കൊടുക്കുമ്പോൾ തന്നെ ഞങ്ങളുമായിട്ട് ചേരണം, വ്യവസായ വകുപ്പുമായി ചേർന്ന് നമ്മളവർക്ക് ആവശ്യമായിട്ടുള്ള ഓണ്ടർപ്രണർഷിപ്പ് ട്രെയിനിങ് കൊടുക്കും. അവർക്ക് മറ്റ് ഇത് ഒരു ലിങ്കേജ് നടത്താൻ പറ്റുക, നമ്മുടെ സഹായങ്ങളുണ്ടാവും, ഇവരുടെ ഇതോടൊപ്പം തന്നെ മാർക്കറ്റ് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും വിളിച്ചിരുന്നു ഇത്തരത്തിലുള്ള ഏജൻസികൾ. ഇപ്പോൾ കുടുംബശ്രീ തന്നെ എത്രയോ സംരംഭങ്ങളുണ്ട്, അതിന് അവരുടേതായ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ അത് ഇതുമായിട്ട് ലിങ്ക് ചെയ്ത് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, അതിപ്പോൾ ഞങ്ങൾ കീടിൽ അവർക്ക് ആവശ്യമായ പരിശീലനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തുടർച്ചയിൽ ഒരു പഞ്ചായത്തിലൊരു വ്യവസായ പാർക്ക്, അതിപ്പോൾ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ സ്ഥലം നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കും, പാർക്കായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യും. വ്യവസായ വകുപ്പ് സ്ഥലം അവരുടെ ആയിരിക്കും. ഇപ്പോൾ അവർക്കൊരു 1 ഏക്കർ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ 50 സെൻറ്റ് സ്ഥലമുണ്ട്, അത്ര മതി. അത് നമ്മളൊരു ചെറിയ പാർക്കായിട്ട് വ്യവസായ വകുപ്പ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കും, അവർക്ക് റൺ ചെയ്യാം.
എത്ര പഞ്ചായത്ത് നടക്കും? സ്ഥലപരിമിതിയല്ലേ പഞ്ചായത്ത് പോവേ?
അതിൽ പല പഞ്ചായത്തുകളിൽ ഇങ്ങനെ സ്ഥലം കിടപ്പുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു മാപ്പിംഗ് നടത്തി. നമ്മുടെ ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ എന്ന പേരിൽ കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ള, അപ്പോൾ ഞാൻ അവരുടെ എല്ലാവരുടെയും ഒരു ഓൺലൈൻ യോഗം ചേർന്നു. നൂറുകണക്കിന് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട് കുറേ കാലമായി കേരളത്തിൽ. അതിൽ വളരെ ചെറിയ നമ്പർ മാത്രമേ വിജയരായി പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളത്ര ഫോക്കസ് ചെയ്തിരുന്നില്ല. ഇപ്പോൾ അത് നമ്മളൊന്ന് നോക്കുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ എടുത്തിട്ടുള്ള ഇൻഡസ്ട്രിയൽ പാർക്കുകൾ തന്നെയുണ്ട്, തുടങ്ങാതെ ഒത്തിരി കിടക്കുന്നുണ്ട്. പിന്നെ പഞ്ചായത്തുകളുടെ തന്നെ ഇപ്പോൾ സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എടുത്തിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, അത് ഉപയോഗിക്കുന്നില്ല. അപ്പം നമുക്കുള്ള സ്ഥലത്തിൻ്റെ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റീവ് യൂട്ടിലൈസേഷൻ ഞങ്ങളിപ്പോൾ ഒരു മാപ്പിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുമായി ചേർന്ന് നമ്മൾ ആ സ്ഥലം ഡെവലപ്പ്, ചിലപ്പോൾ ഒരു STF പോലെ ചെറിയ കെട്ടിടമായിരിക്കും, ആ കെട്ടിടത്തിൽ നമുക്കൊരു ചെറിയ യൂണിറ്റ് തുടങ്ങാൻ പറ്റും അവർക്ക്, നമ്മൾ പിന്തുണ കൊടുക്കും, അവർക്ക് തന്നെ വരുമാനം എടുക്കാം, വ്യവസായ വകുപ്പ് അതിനുള്ള ഒരു ഫെസിലിറ്റേഷൻ നടത്തി കൊടുക്കും. പിന്നെ നിങ്ങൾ നോക്കി, ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര മാറ്റമായിരിക്കും. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് വലിയ മാറ്റമായിരിക്കും. അടുത്ത സാമ്പത്തിക വർഷം, ഈ അടുത്ത വർഷമാകുമ്പോഴേക്കും 50 പാർക്കുകളെങ്കിലും കേരളത്തിൽ പ്രവർത്തനം തുടങ്ങും. 50 പ്രൈവറ്റ് പാർക്കുകൾ, ഒരു 50 ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകളും വരും. അപ്പോൾ അതോടുകൂടി കുട്ടികൾക്കും ഇവിടെ ജോലി എടുക്കാം. ചിലർ പറയും കുട്ടികളൊക്കെ കേരളത്തിൽ നിന്ന് എല്ലായിടത്തും പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പോകുന്ന ആന്ധ്രയിൽ നിന്നാണ്. 5 പേര് എടുത്താൽ ഒരാൾ ആന്ധ്രയിൽ നിന്ന് പോകുന്നുണ്ട്, കർണാടകയിൽ നിന്ന് പോകുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് പോകുന്നുണ്ട്, കേരളത്തിൽ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ പഠനം, ജോലി ഇത് ഒന്നിച്ച് കഴിയണം.
ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ റിവേഴ്സ് മൈഗ്രേഷൻ, ഇത് എൻ്റെ വാദമല്ലേ, നമ്മുടെ IBMൻ്റെ വൈസ് പ്രസിഡൻറ്റ് പറഞ്ഞാണ്. ഇപ്പോൾ 1800 പേര് വന്നിട്ട് 200 പേര് അവരുടെ തന്നെ കമ്പനികളിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ തിരിച്ചു വന്നത് കേരളത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന മലയാളികൾ. അപ്പോൾ നമ്മൾ ഈ സിസ്റ്റം ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾ ഇങ്ങോട്ട് ജോലി ചെയ്യാൻ തിരിച്ചു വരുന്നൊരു സാഹചര്യം വരും. ഒപ്പം തന്നെ ക്യാമ്പസിൻ്റെ ഈ പഠനത്തോടൊപ്പം ജോലി എന്നുള്ള ഒരു പുതിയ കാഴ്ചപ്പാട് നമുക്ക് ശക്തിപ്പെടുത്താൻ കഴിയും. അത്
ക്യാമ്പസ് ഇൻഡസ്ട്രിയിൽ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വ്യവസായ.
നമ്മൾ 1.5 കോടി രൂപ കൊടുക്കും. ഇപ്പോൾ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കിന് നമ്മൾ 3 കോടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് കോളേജിന് AICTE പ്രകാരം ആവശ്യമായ സ്ഥലം കോളേജിന് വേണ്ടി വരും. ഇപ്പോൾ ഒരു 10 ഏക്കർ വേണമെന്ന് വയ്ക്കുക, ബാക്കി അവരുടെ 5 ഏക്കർ ഉണ്ടെങ്കിൽ ആ 5 ഏക്കർ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അത് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്. അവിടെ ഇവിടുത്തെ കുട്ടികളുടെ അവരുടെ പ്രൊജക്റ്റുകൾ അതിന് പ്രയോറിറ്റി കൊടുക്കാം, ടീച്ചേഴ്സിൻ്റെ പ്രൊജക്റ്റിന് പ്രയോറിറ്റി കൊടുക്കാം. പിന്നെ ഇപ്പോൾ MG university, അവരാണ് ഞങ്ങൾ ആദ്യമായിട്ട് സംസാരിച്ചത്. നാനോ ഫെർട്ടിലൈസർ, അത് അവരുടെ പേറ്റൻറ്റ് കിട്ടിയതാണ്, അതിൻ്റെ പ്രൊഡക്ഷൻ അവിടെ. പിന്നെ അവിടുത്തെ അലൂമിനിക്ക് കൊടുക്കാം പ്രയോറിറ്റി, പിന്നെ മറ്റു വ്യവസായങ്ങൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് ഇവിടെ ജോലി ചെയ്യുക. അതാണ് ഇത്രയും കാര്യം ഞങ്ങൾക്ക് ചെയ്യാവുന്നുള്ളൂ വ്യവസായ വകുപ്പിന്. പക്ഷേ ഞങ്ങൾ ഹയർ എഡ്യൂക്കേഷൻ കൂടിയായിട്ട് ചേരുമ്പോൾ ഒരു കുട്ടി പഠന സമയം കഴിഞ്ഞ് ഇവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ബയോടെക് പഠിക്കുന്ന കുട്ടി ബയോടെക് കമ്പനിയിലാണെങ്കിൽ അവർക്ക് അവിടെ നിന്നൊരു ഗ്രേസ് മാർക്കോ ക്രെഡിറ്റോ കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ലോകത്ത് അപൂർവ സ്ഥലങ്ങളിൽ മാത്രം, വളരെ അഡ്വാൻസ് യൂണിവേഴ്സിറ്റിയിൽ മാത്രമുള്ള സംവിധാനമാണ്. ഒരു അഡ്വാൻറ്റേജ് കൂടിയാവും. അപ്പോൾ അതാണ് ഞങ്ങൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഫൈനലാകേണ്ടത്. ഓക്കെ.